Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഹെരോദാവ് വിദ്വാൻമാരെ വിളിച്ചതെങ്ങനെയാണ്? ഉത്തരം: രഹസ്യമായി. മത്തായി രണ്ടാമധ്യായം ഏഴാം വാക്യം. ക്വസ്റ്റ്യൻ: യോഹന്നാൻ സ്നാപകൻ വന്നു പ്രസംഗിച്ചതെവിടെ? ഉത്തരം: യഹൂദ്യ മരുഭൂമിയിൽ. മത്തായി മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പിശാച് യേശുവിനെ അവസാനം കൊണ്ടുപോയതെവിടെ? ഉത്തരം: ഏറ്റവും ഉയർന്ന മലമേൽ. നാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിലെ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ആരാണ്? ഉത്തരം: സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. അഞ്ചിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം എങ്ങനെയാണ് അവളോട് വ്യഭിചാരം ചെയ്യുന്നത്? ഉത്തരം: ഹൃദയം കൊണ്ട്. അഞ്ചിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചതാര്? ഉത്തരം: യേശു, യോഹന്നാൻ. മത്തായി നാലിൻ്റെ പതിനേഴ്, മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: നിങ്ങൾ വിധിക്കപ്പെടാതിരിപ്പാൻ ചെയ്യേണ്ടതെന്താണ്? ഉത്തരം: വിധിക്കരുത്. ഏഴിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: യേശു ഉപദേശം പറഞ്ഞത് ശാസ്ത്രിമാരെ പോലെയല്ല, പിന്നെ എങ്ങനെയാണ്? ഉത്തരം: അധികാരമുള്ളവനായിട്ട്. ഏഴിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഗുരു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന് യേശുവിനോട് പറഞ്ഞത് ആര്? ഉത്തരം: ഒരു ശാസ്ത്രി. എട്ടിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: വഴിയിൽ വെച്ച് നിലവിളിച്ച കുരുടന്മാരെ യേശു സൗഖ്യമാക്കിയതെപ്പോൾ? ഉത്തരം: വീട്ടിൽ വന്ന ശേഷം. ഒൻപതിൻ്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ. ക്വസ്റ്റ്യൻ: മനുഷ്യർ പറയുന്ന എന്തിനൊക്കെയാണ് ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടത്? ഉത്തരം: ഏത് നിസ്സാര വാക്കിനും. പന്ത്രണ്ടിൻ്റെ മുപ്പത്തി ആറ്.
ക്വസ്റ്റ്യൻ: ഒരു മനുഷ്യൻ രാജ്യത്തിൻ്റെ സുവിശേഷം കേട്ടിട്ട് എന്ത് ചെയ്യാതിരുന്നാലാണ് ദുഷ്ടൻ വന്ന് ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നത്? ഉത്തരം ഗ്രഹിക്കാഞ്ഞാൽ. പതിമൂന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ദൂതന്മാർ ചെന്ന് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് എന്ത് ചെയ്യും? ഉത്തരം തീച്ചൂളയിലിടും. പതിമൂന്നിൻ്റെ നാൽപ്പത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: യേശു രാത്രിയിലെപ്പോഴാണ് കടലിന്മേൽ നടന്നത്? ഉത്തരം നാലാം യാമത്തിൽ. മത്തായി പതിനാലിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: മനുഷ്യരുടെ സമ്പ്രദായത്താൽ അവർ ദൈവവചനത്തെ എന്ത് ചെയ്തിരിക്കുന്നു? ഉത്തരം ദുർബലമാക്കുന്നു. പതിനഞ്ചിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നുവെന്ന് യേശുവിനോട് നിലവിളിച്ചതാര്? ഉത്തരം ഒരു കനാന്യ സ്ത്രീ. പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ഏഴ് അപ്പവും ചെറുമീനും കൊണ്ട് ജനത്തെ പോഷിപ്പിച്ച ശേഷം എത്ര കൊട്ട ഉണ്ടായിരുന്നു? പുരുഷാരം പോയിക്കഴിഞ്ഞ് യേശു എവിടെ പോയി? ഉത്തരം ഏഴ് വട്ടി, മഗദാദേശം. പതിനഞ്ചിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തി ഒൻപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യേശു പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിക്കാൻ പറഞ്ഞതെന്താണ്? ഉത്തരം അവരുടെ ഉപദേശം. പതിനാറിൻ്റെ ആറ് പന്ത്രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എന്തു നിമിത്തമാണ് ഭാര്യയെ ഉപേക്ഷിക്കാൻ മോശ അനുവാദം കൊടുത്തത്? ഉത്തരം അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം. പത്തൊൻപതിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: യേശുവിനെ പരിഹസിപ്പാനും തല്ലുവാനും ക്രൂശിപ്പാനും ആരെ ഏൽപ്പിച്ചു? ഉത്തരം ജാതികൾക്ക്. ഇരുപതിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ആരാണ് കൊതുകിനെ അരിച്ചെടുത്ത് ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്ന കുരുടന്മാരായ വഴികാട്ടികൾ? ഉത്തരം കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരും. ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: യേശു കഴുതയുടെ പുറത്തു കയറി യെരുശലേമിലെത്തിയപ്പോൾ അവിടെ സംഭവിച്ചതെന്താണ്? ഉത്തരം നഗരം മുഴുവനും ഇളകി. ഇരുപത്തിയൊന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാതിരുന്നാൽ എന്ത് സംഭവിക്കും? ഉത്തരം അവർ തെറ്റിപ്പോകും. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയൊൻപത്.
ക്വസ്റ്റ്യൻ: സദൂക്യരുടെ മിണ്ടാതാക്കലിൽ ഒരുമിച്ച് കൂടിയ പരീശന്മാരിൽ ആരാണ് യേശുവിനെ പരീക്ഷിച്ചു ചോദിച്ചത്? ഉത്തരം ഒരു വൈദികൻ. ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: ഇപ്പോൾ മോശയുടെ പീഠത്തിലിരിക്കുന്നത് ആരെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം ശാസ്ത്രിമാരും പരീശന്മാരും. ഇരുപത്തിമൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യേശുവിനെ ഉപായത്താൽ പിടിച്ചു കൊല്ലുവാൻ ആലോചിച്ച സംഘം പെരുന്നാൾ ദിനത്തിൽ അത് ചെയ്യരുതെന്ന് പറഞ്ഞതെന്തുകൊണ്ട്? ഉത്തരം ജനത്തിൽ കലഹമുണ്ടാകാതിരിപ്പാൻ. ഇരുപത്തിയാറിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: പരിമള തൈലം യേശുവിൻ്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എന്തിനു വേണ്ടി ചെയ്തെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം യേശുവിൻ്റെ ശവസംസ്കാരത്തിനായി. ഇരുപത്തിയാറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: പരദേശികളെ കുഴിച്ചിടാൻ ആരുടെ നിലമാണ് വാങ്ങിയത്? ഉത്തരം കുശവൻ്റെ. ഇരുപത്തിയേഴിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യേശു ഉറക്കെ വിളിച്ച് പ്രാണനെ വിട്ടപ്പോൾ എത്ര കാര്യങ്ങൾ അവിടെ സംഭവിച്ചു? ഉത്തരം അഞ്ച് കാര്യങ്ങൾ. ഇരുപത്തിയേഴിൻ്റെ അൻപത്തിയൊന്ന് അമ്പത്തിരണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാരോട് എവിടെ പോകുവാൻ പറഞ്ഞു? ഉത്തരം ഗലീലയിൽ. ഇരുപത്തിയെട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: സെബദിയും മക്കളും വല നന്നാക്കിയത് എവിടെ വെച്ച്? ഉത്തരം പടകിൽ. നാലിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ഹെരോദാവ് ശിശുവിനെ അന്വേഷിച്ചതെന്തിനാണ്? ഉത്തരം നശിപ്പിക്കാൻ. രണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: പരീക്ഷകൻ അടുത്തു വന്ന് യേശുവിനോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? ഉത്തരം മൂന്ന്. നാലിൻ്റെ മൂന്ന് അഞ്ച് എട്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യേശു ഭൂതങ്ങളുടെ തലവനെക്കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെന്ന് പറഞ്ഞതാര്? ഉത്തരം പരീശന്മാർ. ഒൻപതിൻ്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: പുരുഷാരം എത്ര നാൾ യേശുവിനോട് കൂടെ ഇരുന്ന ശേഷമാണ് ഏഴ് അപ്പവും ചെറുമീനും കൊണ്ട് ജനത്തെ പോഷിപ്പിച്ചത്? ഉത്തരം മൂന്ന് ദിവസം. പതിനഞ്ചിൻ്റെ മുപ്പത്തിരണ്ട്.
ക്വസ്റ്റ്യൻ: ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അന്വേഷിക്കുന്നതെന്താണ്? ഉത്തരം അടയാളം. പന്ത്രണ്ടിൻ്റെ മുപ്പത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: യേശുവിനെ പിടിച്ച ശേഷം കൊല്ലേണ്ടതിന് അനേകർ വന്ന് കള്ളസാക്ഷ്യം പറഞ്ഞു. അവസാനം എത്ര പേർ വന്ന് കള്ളസാക്ഷ്യം പറഞ്ഞു? ഉത്തരം രണ്ട് പേർ. ഇരുപത്തിയാറിൻ്റെ അറുപത് അറുപത്തൊന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ദേശമെല്ലാം ഇരുട്ടായത് എത്ര മണിക്കൂർ നേരമാണ്? ഉത്തരം മൂന്ന് മണിക്കൂർ. ഇരുപത്തിയേഴിൻ്റെ നാൽപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: സഹോദരനോട് എന്തു പറയുന്നവനാണ് അഗ്നിനരകത്തിന് യോഗ്യതയുള്ളവനാകുന്നത്? ഉത്തരം മൂഢ. അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ഹെരോദാവിനെ കളിയാക്കിയതാര്? ഉത്തരം വിദ്വാൻമാർ. രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: നാൽപ്പത് ദിവസവും രാത്രിയും ഉപവസിച്ച ശേഷം യേശുവിന് എന്ത് സംഭവിച്ചു? ഉത്തരം വിശന്നു. നാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: വിദ്വാൻമാർക്ക് മുമ്പായി പോയത്? ഉത്തരം നക്ഷത്രം. രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് യേശു ആരോട് പറഞ്ഞു? ഉത്തരം ശാസ്ത്രിയോട്. എട്ടിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: യോഹന്നാൻ കഴിച്ചിരുന്ന ആഹാരം എന്താണ്? ഉത്തരം വെട്ടുക്കിളി, കാട്ടുതേൻ. മൂന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുന്നതാരെയാണ്? ഉത്തരം രാജ്യത്തിൻ്റെ പുത്രന്മാരെ. എട്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: യോസേഫ് മറിയയെ എങ്ങനെ ഉപേക്ഷിക്കാനാണ് തീരുമാനിച്ചത്? ഉത്തരം ഗൂഢമായി. ഒന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: മീൻ പിടിക്കുന്ന വല നന്നാക്കാൻ അപ്പനെ സഹായിച്ച മക്കൾ? ഉത്തരം യാക്കോബ്, യോഹന്നാൻ. നാലിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: വിദ്വാൻമാർ യേശുവിനെ മറിയയോടൊപ്പം കണ്ടു ആരെ നമസ്കരിച്ചു? ഉത്തരം യേശുവിനെ. രണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: യേശു എവിടെ നിന്ന് വരുമ്പോഴാണ് ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് കുരുടന്മാർ നിലവിളിച്ചത്? എത്ര കുരുടന്മാർ? ഉത്തരം പ്രമാണിയുടെ വീട്ടിൽ നിന്ന്. യെരീഹോ. രണ്ട് കുരുടന്മാർ. ഒൻപതിൻ്റെ ഇരുപത്തിയേഴ്.
ക്വസ്റ്റ്യൻ: യേശുവിനെ പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയതെന്തിനാണ്? ഉത്തരം: പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ. നാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്നതെന്താണ്? ഉത്തരം: സ്വർഗരാജ്യം. അഞ്ചിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഗദരദേശത്തെ ഭൂതഗ്രസ്തന്മാർ എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം: അത്യുഗ്രന്മാർ. എട്ടിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക് യേശു അയച്ചതാരെ? ഉത്തരം: തൻ്റെ ശിഷ്യന്മാരെ. പത്തിൻ്റെ അഞ്ച് ആറ്. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിലെ ആദ്യത്തെ ചോദ്യം? ഉത്തരം: യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? രണ്ടിൻ്റെ രണ്ട്. Thanks for watching.